ഹലോ, ഇന്ന് ചെറിയൊരു യാത്രയാണ്, ട്രെയിൻ യാത്ര. നിലമ്പൂർ ഷൊർണൂർ. വെറുതെ ഇങ്ങനെ പോവന്നെ. ഇപ്പം നിൽക്കുന്നത് മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷനാണ്. ഇവിടെ കുറച്ച് രണ്ട് മൂന്ന് കൊല്ലമൊക്കെ മുന്നേ വരികയാണെങ്കിൽ ഇപ്പോൾ അടിപൊളി. ഒന്ന് രണ്ട് കൊല്ലം മുന്നേ വരിക. ഇപ്പോൾ ആകെ വെട്ടി ഒരു പരുവാക്കി മരങ്ങളൊക്കെ. അല്ലെങ്കിൽ ഇവിടെ കാണാൻ എന്ത് രസമെന്ന് അറിയോ.
ഇലക്ട്രിഫിക്കേഷൻ വർക്ക് നടത്തുന്നതുകൊണ്ടാണ് ഇവിടുത്തെ മരങ്ങളൊക്കെ മുറിച്ച് കളഞ്ഞത്. ഇവിടെ പിന്നെ ഒരു സബ് സ്റ്റേഷനും കൂടി തുടങ്ങുന്നുണ്ട്. അതൊക്കെയാണ് മേലാറ്റൂർ പറ്റ മരങ്ങൾ മുറിച്ച് ഇതാക്കിക്കണേ.
അപ്പോൾ ഇവിടെ ഇങ്ങനെ റെയിൽവേ സ്റ്റേഷനിൽ ഇരിക്കുകയാണ്. ഈ നിലമ്പൂർ പോവാണ്. നിലമ്പൂർക്കുള്ള ട്രെയിനാണ് ടിക്കറ്റ് എടുത്തിരിക്കുന്നത്. നിലമ്പൂർ പോയിട്ട് അവിടെ നിന്ന് അങ്ങനെ നേരെ ഷൊർണൂർക്ക്.
ഇവിടുന്ന് എട്ട് മണിൻ്റെ ട്രെയിനാണ് നിലമ്പൂർ പോകുന്നത്. പാസഞ്ചേഴ്സൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ
ട്രെയിന് വരാനായിട്ടുണ്ട്. കുറേ ആൾക്കാർ വന്നിട്ടുണ്ട്, വരാനായിട്ടുണ്ട്. ഇപ്പം എത്തും. ട്രെയിന് വരുന്നുണ്ട്, അതാ കാണുന്നത്. ട്രെയിന് കയറിയിട്ടുണ്ട്.
അങ്ങനെ മേലാറ്റൂരിന് ട്രെയിൻ എടുക്കുകയാണ്. ഇവിടെ മേലാറ്റൂർ സബ് സ്റ്റേഷനൊക്കെ വരുന്നതുകൊണ്ട് നല്ല വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പ്ലാറ്റ്ഫോമിൻ്റെ ഒക്കെ വലിപ്പം കൂട്ടണമുണ്ട്. അതിപ്പോൾ എല്ലായിടത്തും കൂട്ടണുണ്ട്. നമ്മുടെ ഷൊർണൂർ നിലമ്പൂരുള്ള എല്ലാ സ്റ്റേഷനത്തെയും പ്ലാറ്റ്ഫോമിൻ്റെ വലിപ്പം കൂട്ടുന്നുണ്ട്. ഇലക്ട്രിഫിക്കേഷൻ വർക്ക് നടന്നുകൊണ്ട് കുറേ മരങ്ങൾ മുറിച്ച് പോയെങ്കിലും ഇപ്പോഴും അത്യാവശ്യം കുറച്ച് മരങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് വലിയ ഭംഗി പോയിട്ടൊന്നുമില്ല, ഇപ്പോഴും ആ ഭംഗി നിലനിൽക്കുന്നുണ്ട്. പണ്ട് ബ്രിട്ടീഷുകാർ തേക്കും തടികളൊക്കെ നിലമ്പൂരിൽ നിന്ന് ട്രാൻസ്പോർട്ട് ചെയ്യാൻ വേണ്ടി നിർമ്മിച്ച പാതയാണ് നിലമ്പൂർ പാത. അങ്ങനെ നിലമ്പൂരിലേക്ക് ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് തൂർ എന്ന സ്റ്റേഷനാണ്.
അങ്ങനെ തൂര് സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. ഈ സ്റ്റേഷൻ അടിപൊളി സ്റ്റേഷനാണ്. ചുറ്റോറും മരങ്ങളും എല്ലാം പറഞ്ഞാൽ ഇപ്പോഴും അതിൻ്റെ ഭംഗിയൊന്നും പോയിട്ടില്ല. ഇത് തൂര് കഴിഞ്ഞിട്ടുള്ള ഒരു സ്റ്റേഷനാണ്. തൊടിയപ്പുലം എന്ന് പറഞ്ഞൊരു സ്റ്റേഷൻ, ചെറിയ സ്റ്റേഷനാണ്. ഇവിടെയൊക്കെ പ്ലാറ്റ്ഫോമിൻ്റെ വലുപ്പം കൂട്ടണുണ്ട്. അതിപ്പോൾ എല്ലായിടത്തും കൂട്ടണുണ്ട്. അങ്ങനെ വാണിയമ്പലം എത്തിയിരിക്കുകയാണ്. ഇത് അത്യാവശ്യം വലിയ സ്റ്റേഷനാണ്. രണ്ട് പ്ലാറ്റ്ഫോമിലെ സ്റ്റേഷനും കൂടിയാണ് വാണിയമ്പലം. ഷൊർണൂർ റെയിൽവേ പാതയിൽ അങ്ങാടിപ്പുറം വാണിയമ്പലമാണ് രണ്ട് പ്ലാറ്റ്ഫോം കൂടി വരുന്ന വലിയ സ്റ്റേഷനുകൾ. ഇതാണ് ഓം കുരിശുമല. ഒരു ടൂറിസ്റ്റ് അട്രാക്ഷൻ കൂടിയുള്ളൊരു സ്പോട്ടും കൂടിയാണ് ഓം കുരിശുമല.
അങ്ങനെ നിലമ്പൂര് കുറച്ച് കഴിഞ്ഞാൽ രണ്ടോണം മഴ ഉണ്ടാവുന്ന കരുതി, മഴ പെയ്തിട്ടില്ല.
അങ്ങനെ നിലമ്പൂർ എത്തിയിരിക്കുകയാണ്. ലോക്കോ റിവേഴ്സ് അടിക്കാൻ പോവാണ്. ഇനി ഇത് ഫ്രണ്ടിൽ അങ്ങനെ പോയി റിവേഴ്സ് അടിച്ച് തിരിച്ച് ബാക്കിൽ തന്നെ വരും. എന്നിട്ട് കണക്ട് ചെയ്യും. എന്നിട്ട് ഒരു ഒമ്പത് പത്ത് ആ പത്ത് പത്തിനാണ് ഇനി അടുത്ത ടൈം. തിരിച്ച് നിലമ്പൂർ ടു ഷൊർണൂർ പോകും.
അങ്ങനെ ഷൊർണൂർക്ക് ഇനി നേരെ ഷൊർണൂർക്ക്. ഇനി ഇവിടുന്ന് പത്ത് പത്ത് പത്തിനുള്ളൂ ഇപ്പം അതെടുക്കുക. ഇപ്പം ഒമ്പതര, ഇനി ഒരു അരമണിക്കൂറും ആ നാൽപ്പത് മിനിറ്റ് കൂടി ഉണ്ട്. അത് കഴിഞ്ഞിട്ടുള്ളൂ ഇവിടുന്ന് എടുക്കുക. അപ്പം അതുവരെ വെയിറ്റ് ചെയ്യാം.
അങ്ങനെ നിലമ്പൂരിൽ നിന്ന് തിരിച്ച് ഇനി ഷൊർണൂർക്ക് തന്നെ പോവാണ്. ഷൊർണൂർക്ക് അങ്ങനെ മേലാറ്റൂർ തൂര് എല്ലാം കഴിഞ്ഞ് ഇപ്പോൾ പട്ടിക്കാട് സ്റ്റേഷൻ എത്താനായിരിക്കുകയാണ്. പട്ടിക്കാട് സ്റ്റേഷൻ. അങ്ങനെ പട്ടിക്കാടും കഴിഞ്ഞ് ഇനി നേരെ അങ്ങാടിപ്പുറം അങ്ങാടിപ്പുറം സ്റ്റേഷൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ഈ ജേണി അവസാനിപ്പിച്ചിരിക്കുകയാണ്. ബാക്കി അടുത്ത വീഡിയോയിൽ വരുന്നതായിരിക്കും. ബാക്കി അങ്ങാടിപ്പുറം ഷൊർണൂർ.
Okay, bye.